രണ്ടായിരത്തി പതിനഞ്ചിൽ വൈദികനാവുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നല്ല കുർബാന ചൊല്ലുന്നൊരു വൈദികനാവണം. പാട്ടിനെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു ചെറുപ്പകാലം മുതൽ തന്നെ അച്ഛനാകാൻ വേണ്ടി ആഗ്രഹിച്ച്, ഇത് പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല, ടി സി ജോൺ അച്ഛൻ എന്ന് പറഞ്ഞൊരു അച്ഛനാണ് എന്നോട്, നീ അച്ഛനാവണോടാ. അന്ന് എൻ്റെ പിതാവ് ഒരു സുവിശേഷകനായിരുന്നു. അങ്ങനെ അച്ഛനെ കാണിക്കാൻ വേണ്ടി അച്ഛൻ ചൊല്ലുന്നത് പോലെ വീട്ടിൽ വന്ന് ചിരട്ടയിൽ ചാക്കിയറട് കെട്ടി ദുബുക്കുറ്റിയാക്കുകയും ഏറ്റവും പുള്ളിയുള്ള ബെഡ്ഷീറ്റ് എടുത്ത് പുറത്തൂടിട്ട് കാപ്പയാക്കുകയും കിട്ടുന്ന അപ്പം തന്നെ തിന്നാൻ വയ്യ വയ്യാത്തതുകൊണ്ട് അമ്മച്ചിക്കും അമ്മയ്ക്കും അപ്പനും ആവശ്യം പോലെ വിളമ്പി കൊടുക്കുകയും പച്ചവെള്ളം കൊടുത്തിട്ട് വീഞ്ഞാണെന്ന് പറയുകയും അന്ന് തുടങ്ങിയ പരിപാടിയാണ്. അങ്ങനെ ഈ കുർബാനയെ ഭയങ്കരമായി സ്നേഹിച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു വൈദികനാകുമ്പോൾ ഏറ്റവും നല്ല വൈദികൻ എന്നുള്ളത് എൻ്റെ വിചാരം നല്ല കുർബാന ചൊല്ലുന്ന വൈദികനാണ്. അതിനെനിക്ക് ഏറ്റവും ഇഷ്ടം ചൊല്ലുവാനുള്ള ഭാഗം പെസഹ വ്യാഴാഴ്ചത്തെ ശുശ്രൂഷാക്രമമാണ്. ഞാനതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വായിക്കും, നല്ല രസമാണത് വായിക്കാൻ, നല്ല ഫീലാണ്. എന്നാൽ എനിക്ക് എപ്പോഴും ശരീരത്തിന് ഭയങ്കര ക്ഷീണം, വേദനകൾ അവിടെ ഇവിടെയായി. എൻ്റെ കുറ്റപ്പുഴ ജെറുസലേം മാർത്തോമയുടെ പ്രത്യേകത ധാരാളം ഡോക്ടേഴ്സുള്ള ഇടവകയാണ്. അത്യാവശ്യം എല്ലാ ഡോക്ടേഴ്സിനും എന്നോട് വളരെ സ്നേഹമാണ്, എനിക്ക് അവരോടും സ്നേഹമാണ്. ഞാൻ വലിയ കാര്യത്തിൽ അവരോട് ചെന്ന് പറയും, ഡോക്ടറെ ഇങ്ങനൊരു പ്രയാസമുണ്ട്, കാരണം ഞാൻ നിങ്ങളെപ്പോലെ ചില മാസികകളൊക്കെ വായിച്ചിട്ടുള്ളതുകൊണ്ട്. അപ്പോൾ ഡോക്ടർ പറയും, അച്ഛൻ ഈ കുറച്ച് ഓട്ടം ഒന്ന് കുറയ്ക്കുക, അച്ഛൻ ഈ കൂടുതൽ ഈ ഓടുന്നത് കൊണ്ട് ശരീരത്തിന് വിശ്രമമില്ലാത്തതുകൊണ്ടാണ്. എന്നെപ്പോലെ ഉറങ്ങുന്നൊരു മനുഷ്യൻ വേറെ ഇല്ലാതാണ്. എന്നാൽ വീണ്ടും വീണ്ടും പറഞ്ഞപ്പോൾ ഡോക്ടർമാരാരും അതിനെ അത്രമാത്രം ഗവനിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നി. കാരണം അവർക്കാണല്ലോ അറിവ്, എനിക്കല്ലല്ലോ. അങ്ങനെയായപ്പോൾ ഡോക്ടർ അല്ലെങ്കിലും ഞങ്ങളുടെ വീട്ടിൽ മെഡിസിൻ്റെ പേര് വായിക്കാൻ അറിയാവുന്നൊരു ഭാര്യ എനിക്കുണ്ട്. കാരണം അവൾ എം എസ് സി നേഴ്സാണ്. ഞാൻ അവളോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, അത്യാവശ്യം കൊള്ളാവുന്ന ടെസ്റ്റെല്ലാം അങ്ങ് എഴുത്, നമുക്ക് പോയി ട്രൈ കെയറിലൊന്ന് നോക്കാം. അവൾ പഠിച്ചതും അവൾ കണ്ടതുമായ കുറേ ടെസ്റ്റുകൾ അവൾ എഴുതി. അങ്ങനെ ട്രൈ കെയറിൽ ഡോക്ടർ ബോബി എന്ന് പറയുന്ന എൻ്റെ ഒരു സ്നേഹിതൻ്റെ അടുക്ക പോയി ഞാനിതെല്ലാം പറഞ്ഞ് ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഒന്നിനു പോലും കുറവ് കിട്ടിയില്ല. പരീക്ഷയ്ക്ക് കിട്ടാത്ത മുഴുവൻ മാർക്കും എനിക്ക് ഈ ടെസ്റ്റിൽ കണ്ടു. നൂറിൽ കുറഞ്ഞൊരു സാധനത്തിനും മാർക്കില്ല, എല്ലാം പ്ലസ്സാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവം എത്ര നല്ലവനാണ്, കാരണം പരീക്ഷയ്ക്കോ തോറ്റുപോയി, ഈ ടെസ്റ്റ് വന്നപ്പോൾ ഈ ടെസ്റ്റ് വന്നപ്പോൾ എല്ലാത്തിനും ഫസ്റ്റ് ക്ലാസ്സിൽ ജയിച്ചിട്ടുണ്ട്. ഈ ഫസ്റ്റ് ക്ലാസ്സിൽ വാങ്ങിച്ച മാർക്കും കൊണ്ട് ഞാൻ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർ പറഞ്ഞ്, അച്ഛാ ഇതൊരു വല്ലാത്ത കണ്ടീഷനാണല്ലോ, അത് അച്ഛൻ ഇപ്പോൾ ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട, നമുക്ക് അമൃതയ്ക്ക് നാളെ തന്നെ അങ്ങ് പോയേക്കാം. കാലം ചെയ്ത ജോസഫ് മാർത്തോമ അദ്ദേഹം എന്നോട് പറഞ്ഞു, എങ്ങും പോകുന്നില്ല, വെല്ലൂരിനിയും പോയാൽ മതി. അങ്ങനെ രണ്ടായിരത്തി പതിനാറിൽ ആദ്യത്തെ പെസഹ ആഴ്ചയിൽ കുർബാന ചൊല്ലാൻ ഞാൻ ആഗ്രഹിച്ച ഞാൻ ഞാൻ ആ അതിന് തൊട്ട് മുമ്പത്തെ ആഴ്ചയിൽ വെല്ലൂർ പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ വിവിധ തരത്തിലുള്ള ടെസ്റ്റുകൾ, ബോൺമാരോ തുടങ്ങിയ ടെസ്റ്റുകളെല്ലാം ചെയ്തു. വിവിധ തരത്തിലുള്ള രോഗങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തു. പ്രധാനമായും ഞാൻ അഭിമുഖീകരിക്കുന്ന പ്രശ്നം പോളിസൈത്തീമിയ എന്ന് പറഞ്ഞൊരു അസുഖമാണ്. പിന്നീട് ആവശ്യത്തിലധികം കൊളസ്ട്രോൾ, യൂറിക് ആസിഡ്, ആവശ്യമുള്ള എല്ലാ കേരളത്തിൽ കണ്ടുപിടിക്കപ്പെട്ട അത്യാവശ്യം എല്ലാ രോഗങ്ങളും എനിക്കും അവർ ദൈവം തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുകൊണ്ട് മരുന്ന് കഴിച്ചാൽ മതി, ബോൺമാരോ ചെയ്ത് നോക്കാം. അങ്ങനെ അത് ചെയ്തു. ഈ പെസഹ വ്യാഴാഴ്ച വരണം, കുർബാന ചൊല്ലണം, എൻ്റെ മനസ്സിൽ അതാണ് ഏറ്റവും വലിയ ആഗ്രഹം. അങ്ങനെ ഞാൻ ഓശാന ഞായറാഴ്ച കഴിഞ്ഞ് ആ തിങ്കളാഴ്ച ഡോക്ടർമാരെനിക്ക് അവിടുന്ന് എന്നെ പറഞ്ഞു വിട്ടു. ട്രെയിൻ ടിക്കറ്റ് എനിക്ക് ലോക്കൽ ട്രെയിനിലാണ് കിട്ടിയത്. അങ്ങനെ ഞാൻ, കാരണം വരണം, വന്ന് കുർബാന ചൊല്ലണം. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ട്രെയിൻ കയറി ഇവിടെ വന്നപ്പോഴത്തേക്കും എൻ്റെ ശരീരത്തിൽ ഇൻഫെക്ഷനായി. എൻ്റെ വലത്തേക്കാൽ തളർന്നുപോയി. എനിക്ക് കഠിനമായ വേദന, എഴുന്നേൽക്കാൻ വയ്യാത്ത അനുഭവം. എൻ്റെ മാതാപിതാക്കളും എൻ്റെ എൻ്റെ സഹോദരിയും എൻ്റെ ഭാര്യയും ഭയങ്കരമായ നിലവിളി. എൻ്റെ ആരോഗ്യം വല്ലാണ്ട് തളർന്നുപോയി. ഞാൻ എൻ്റെ കുറ്റപ്പുഴ ചർച്ചിലെ മാർത്തോമയിലെ യുവജനസഖ്യക്കാർ ഒരു ശവം എടുത്തു പോകുന്നത് പോലെ എന്നെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് അവർ കൊണ്ടുപോയി. അവിടെ ചെല്ലുമ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ തളർന്നു പോയി. കുർബാന ചൊല്ലണമെന്നുള്ള ആഗ്രഹങ്ങളിൽ നിന്നും ദൈവത്തോട് ഞാൻ രണ്ടു മൂന്ന് ചോദ്യം ചോദിച്ചു. ദൈവമേ, ഞാൻ ഈ ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ ആകെ ആഗ്രഹിച്ചത് നന്നായി കുർബാന ചൊല്ലണമെന്ന്. ഈ ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ ഏതാണ്ട് എട്ട് വർഷത്തോളം ഒരു രൂപ പോലും ശമ്പളം പറ്റാതെ ഞാൻ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി മാത്രം ജീവിച്ച ഒരാളാണ്. എല്ലാവരുടെയും മുന്നിൽ, ചോദ്യങ്ങളുടെ മുന്നിൽ ഒരു വൈദികൻ്റെ മകൻ തോറ്റുപോയല്ലോ എന്ന് ചോദിക്കുമ്പോഴും ഞാൻ ഈ ചോദ്യങ്ങളുടെ മുന്നിൽ ഒട്ടും നിന്നെ തള്ളിപ്പറയാതെ ഞാൻ സ്നേഹമായി നിന്നല്ലേ. പത്തനാപുരം ആശാഭവനിൽ വികലാംഗരായ എൻ്റെ സഹോദരങ്ങളോടൊപ്പം ഞാൻ രണ്ടു വർഷം അവർക്ക് ശുശ്രൂഷ ചെയ്തവനല്ലേ. എൻ്റെ പഠനകാലത്ത് പോലും ഞാൻ അവധിക്കാലത്ത് എൻ്റെ വീട്ടിൽ വരാതെ ഞാൻ ഓരോ ഗ്രാമങ്ങളിലും സ്ലംസിലും പോയി ഞാൻ ഈ സുവിശേഷവും സ്നേഹവും അറിയിച്ചായിരുന്നു. എന്നിട്ട് നീ എന്നോടിത് ചെയ്യരുതായിരുന്നു. ഞാനങ്ങ് ദൈവത്തോട് വല്ലാതെ പരിഭവിച്ചു പോയ രണ്ടായിരത്തി പതിനാറിലെ ആഴ്ചകൾ എന്നെ സ്വാന്തനിപ്പിക്കാൻ ഒത്തിരി ആളുകൾ വന്നു. എൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതനിലൊരാളായ വിജി വർഗീസ് എന്ന് പറഞ്ഞ സി എസ് ഐയിലൊരു അച്ഛനുണ്ട്. അച്ഛനും ശാരീരികമായൊക്കെ പ്രയാസമുള്ള ഒരാളാണ്. അച്ഛനോട് ഞാൻ വ്യക്തിപരമായി പറഞ്ഞു, അച്ഛാ ഇത് വല്ലാത്ത പരിപാടിയായിപ്പോയി. കാരണം എനിക്ക് ശ്വാസം വിടാൻ വയ്യ, എനിക്ക് തന്നെ എഴുന്നേറ്റിരിക്കാൻ വയ്യ. എൻ്റെ ദൈനംദിന കാര്യങ്ങൾക്ക് വേണ്ടി പോകണമെങ്കിൽ എൻ്റെ ഭാര്യയുടെ തോളത്ത് കൈയിട്ട് ഞാൻ ഒറ്റക്കാലിൽ പോകണം. വല്ലാത്ത വേദനയും. അച്ഛൻ എനിക്ക് തന്നൊരു ധൈര്യമുണ്ട്. ഞാൻ എല്ലായിടങ്ങളിലും പോകുമ്പോൾ പറയും, അച്ഛനോട് പറഞ്ഞൊരു കാര്യം, എടാ വിനോദേ, ദൈവം തമ്പുരാൻ നമ്മളെക്കുറിച്ച് കിടന്ന് ശുശ്രൂഷ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നീ കിടന്ന് ശുശ്രൂഷ ചെയ്യണം. ദൈവം തമ്പുരാൻ നിന്നെക്കുറിച്ച് ഇരുന്നാണ് ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നീ ഇരുന്ന് ശുശ്രൂഷ ചെയ്യണം. നീ നിരങ്ങിയാണ് ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുമെങ്കിൽ നിരങ്ങി ശുശ്രൂഷ ചെയ്യണം. എങ്ങനെയായാലും ശുശ്രൂഷ ചെയ്യാന്നുള്ള മനോഭാവം ഉണ്ടാവും. എങ്ങനെ വേണമെന്നുള്ളത് ദൈവമാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ വീണ്ടും എൻ്റെ ജീവിതത്തെ കുറേ കൂടെ മെച്ചമായ രീതിയിൽ ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, ദൈവമേ, ഞാൻ ഇരുന്നാലും ഞാൻ നിരങ്ങിയാലും നിനക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യും. എൻ്റെ നിർബന്ധം കാരണം ഡോക്ടർമാർ പെസഹ വ്യാഴാഴ്ച അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. പക്ഷേ കുർബാന ചൊല്ലാൻ അന്ന് സാധിച്ചില്ല. ദുഃഖ വെള്ളിയാഴ്ച കുറ്റപ്പുഴ ജെറുസലേം മാർത്തോമ ഇടവകയിൽ മശുദ്ധ മധുബഹായിൽ ഞാൻ കഠിനമായ വേദനയോടുകൂടി നിൽക്കുകയാണ്. എൻ്റെ കൂടെ അന്ന് ശുശ്രൂഷയിൽ ഏതാണ്ട് ആറേഴ് അച്ഛന്മാരുണ്ട്. ഏറ്റവും പ്രിയപ്പെട്ട ഡി ഫിലിപ്പച്ചനും അത്തിയാനച്ഛനും തുടങ്ങിയ റിട്ടയർഡായ കുറേ അച്ഛന്മാർ. ഇവരെല്ലാവരും കുമ്പിടുമ്പോൾ അവരെക്കാൾ ഒത്തിരി ചെറുപ്പക്കാരനായ ഞാൻ മാത്രം അതിൻ്റെ നടുവിൽ നിൽക്കുകയാണ്. ഞാൻ ഈ കുരിശയെ നോക്കിക്കൊണ്ട് ദൈവത്തോട് ചോദിച്ചു, എനിക്ക് കുമ്പിടാൻ കഴിയുന്നില്ലല്ലോ, ഇതിന് നോക്കിക്കൊണ്ട് ഞാൻ നിൻ്റെ സന്നിധിയിൽ എന്താ തെറ്റ് ചെയ്തു? മൂന്നാമത്തെ ശുശ്രൂഷ ആരംഭിക്കുന്നതിന് മുമ്പ് എബ്രഹാം സി മാത്യു അച്ഛൻ ഈ ദേശക്കാരനാണല്ലോ, കൗമ്പ്രയാർ ഇടവകക്കാരനാണല്ലോ, എൻ്റെ അന്നത്തെ ഇടവക വികാരി, ഞാൻ അസിസ്റ്റന്റ് വികാരിയാണ്. എബ്രഹാം സി മാത്യു അച്ഛനോട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ എഴുന്നേറ്റ് എന്തെങ്കിലും ജനത്തോടൊന്ന് സംസാരിക്കണം. ഞാൻ പറഞ്ഞു, അച്ഛാ ഞാൻ എന്തോ സംസാരിക്കണം. ഓ, മൂന്നാമത്തെ ശുശ്രൂഷ അടങ്ങുന്നതിന് മുമ്പ് അച്ഛനൊന്ന് പ്രാർത്ഥിച്ച് ശുശ്രൂഷ നമുക്ക് തുടങ്ങാം. ഞാൻ ജനത്തിൻ്റെ മുമ്പാകെ പ്രസംഗിക്കാൻ നിൽക്കുമ്പോൾ ഞാൻ ജനത്തോട് ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ, എൻ്റെ പ്രിയപ്പെട്ടവരെ, മൂന്നാണിമേലൊരുത്തൻ തൂങ്ങപ്പെട്ടപ്പോൾ അവൻ അനുഭവിച്ച വേദന എന്താണെന്ന് എനിക്കും അറിയാൻ ദൈവം ഒരവസരം തന്നു. കാരണം എനിക്ക് നിൽക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളുടെ മുമ്പാകെ സത്യം പറയുന്നു, ഞാൻ ഇരുന്നാലും കിടന്നാലും നിരങ്ങിയാലും എൻ്റെ ദൈവത്തിന് ഞാൻ ശുശ്രൂഷ ചെയ്യും. ആ സാധാരണപ്പെട്ട ഇടവകയിലെ മാതാപിതാക്കൾ പൊട്ടിക്കരഞ്ഞു. അവരവിടെ ഇരുന്നുകൊണ്ട് ഉറക്കെ എനിക്ക് വേണ്ടി നിലവിളിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ പറയാം, എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. പരിശുദ്ധാത്മാവ് ആ ദേവാലയത്തിൻ്റെ മധുബയിൽ എൻ്റെ ശരീരത്തിലേക്ക് വ്യാപരിച്ചു. മൂന്നാമത്തെ ശുശ്രൂഷയുടെ മുഴുവൻ മുട്ടും ഞാൻ മടക്കി അവിടെ ശുശ്രൂഷ ചെയ്തു. ഇന്നും ഞാൻ നിങ്ങളുടെ മധ്യം നിൽക്കുമ്പോൾ കൂരിലിൻ്റെ അനുഭവം എനിക്കറിയാം, ഉയർന്ന അനുഭവം എനിക്കറിയാം. കാരണം ഈ വേദന സഹിച്ചതുകൊണ്ടാണ് എൻ്റെ മുന്നിൽ ഇന്നൊരു മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് സങ്കടത്തോടുകൂടി വരുമ്പോൾ എനിക്ക് വേറൊരാൾ ശരീരത്തിൻ്റെ വേദനയെക്കുറിച്ച് പറഞ്ഞു തരണ്ട. എഴുന്നേറ്റ് നിൽക്കാൻ വയ്യാത്തൊരു കുഞ്ഞെൻ്റെ മുന്നിൽ വരുമ്പോൾ, സെർബൽ പാൾസി പിടിച്ചൊരു കുഞ്ഞെൻ്റെ മുന്നിൽ വരുമ്പോൾ എനിക്ക് ഈസിയാണ് മനസ്സിലാക്കാൻ എന്തുമാത്രം എഴുന്നേൽക്കാൻ പാടുപെട്ടൊരുത്തനാണ് ഞാൻ.
ഈ കൂറിൻ്റെ അനുഭവമാണ് ഈ കഴിഞ്ഞ ഒൻപത് വർഷവും ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ എന്നെ സഹായിക്കുന്നത്. ജീവിതത്തിൻ്റെ ഏത് വേദനകൾക്കും പിന്നിൽ ദൈവം തമ്പുരാൻ എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ഒരു പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. കുറെ കൂടെ മെച്ചമായ ശുശ്രൂഷ ചെയ്യാൻ ദൈവത്തോ ദൈവത്തിൻ്റെ ആഗ്രഹം പോലെയാണെന്ന് പൂർണ്ണമായി വാദിക്കാൻ സാധിക്കുന്നില്ല. എൻ്റെ പേഴ്സണൽ ലൈഫിൽ എനിക്ക് പറയാം, ഒരു പക്ഷെങ്കിൽ ഞാൻ ആഗ്രഹിച്ചതിനേക്കാൾ മെച്ചമായി ഞാൻ ജീവിച്ചിരിക്കുന്നതുകൊണ്ട് കുറേയധികം കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളെങ്കിലും അവരാരും മാർത്തോമാ വിശ്വാസികളോ ക്രൈസ്തവ വിശ്വാസികളോ മതം നോക്കിയല്ലല്ലോ, അവരുടെ മുന്നിൽ ഒരു ക്രിസ്തുവിൻ്റെ സാക്ഷിയായി നിൽപ്പാൻ കഴിയുന്നെങ്കിൽ ഈ മരണത്തിൻ്റെ താഴ്വരയിലൂടെയുള്ള എൻ്റെ യാത്രയാണ്. ആ മരണയാത്ര എന്നെ ഇന്നും അത്ഭുതമാക്കി തീർത്തിരിക്കുകയാണ്. വ്യക്തിപരമായ ജീവിതത്തിൽ അങ്ങനെ ഒരായിരം കഥകളും അനുഭവങ്ങളും പറയാനുണ്ട്. എന്നാൽ ഈ ഭാഗത്ത് പറയുന്ന മറ്റൊരു കാര്യം, നീ കൂലിൻ്റെ അനുഭവങ്ങൾ പോയാലും നിലം പരിചാകുവാൻ സമ്മതിക്കത്തില്ല. കാരണം അവൻ്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കും, എന്നെ ശിക്ഷിക്കുമെന്നല്ല, എന്നെ ആശ്വസിപ്പിക്കും. ഇതോടുകൂടി ഈ ദാവീദ് ഈ സങ്കീർത്തനം അവസാനിപ്പിക്കുമ്പോൾ പിന്നീട് അവൻ ഒരു പുരോഹിതനായി മാറുകയാണ്. അവിടെ ആശ്വസിപ്പിക്കുന്നു പറഞ്ഞിട്ട് അവൻ പറയുകയാണ്, എൻ്റെ ശത്രുക്കൾ കാൺകെ അവൻ എനിക്ക് വിരുന്നൊരുക്കും. നമ്മുടെയൊക്കെ ഒരു വിചാരം, നമ്മൾ ഈ പ്രാർത്ഥിച്ച് ശത്രുക്കളെ ഇല്ലാതാക്കാനുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ നിമിഷങ്ങളിലൊക്കെ ചിലരൊക്കെ എന്നെ ഫോൺ ചെയ്യും, പറയും അവനത് അനുഭവിക്കും, എന്നോടത് ചെയ്തതിന് അനുഭവിക്കും. ഞാൻ സാധാരണ എൻ്റെ ഒരു ആഗ്രഹം, നമുക്കൊരു മനുഷ്യനെ ശപിക്കാനോ അവനത് അനുഭവിക്കുമെന്ന് പറയാനോ ഉള്ള അവകാശമില്ല. പിന്നെ ഞാനും അവനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അവൻ അത് അനുഭവിക്കണമെന്ന് എങ്ങനെയാ പറയാൻ പറ്റുന്നത്? അവൻ രക്ഷപ്പെടണമെന്നേ ഒരു ക്രൈസ്തവ സമൂഹം ആഗ്രഹിക്കാവൂ. ഞാൻ എന്നെ ദോഷിക്കുന്നവനും ഒരു കാരണവശാലും അവൻ നശിച്ചു പോകരുത്. ദൈവമേ, അവൻ രക്ഷപ്പെട്ട് അവൻ തിരിച്ചറിയണം ഈ ദൈവസ്നേഹത്തെക്കുറിച്ച്. അവൻ നശിച്ചു പോയാൽ എങ്ങനെ രക്ഷപ്പെടുന്നേ? ഈ സങ്കീർത്തനം എന്നെ കൂടുതൽ പഠിപ്പിച്ചതാണ്, ശത്രുക്കളുടെ മുമ്പാകെ അവൻ നിനക്ക് മേശ ഒരുക്കുമെന്ന് പറഞ്ഞാൽ ശത്രുവിനെ ഇല്ലാതാക്കുമെന്നൂടെ പറയുന്നില്ല. ശത്രുവിന്റെ മുന്നേ നീ ഭയന്നു പോകാതിരിപ്പാൻ ധൈര്യം അവൻ നിനക്ക് നൽകുമെന്നാ പറയുന്നത്. പ്രതിസന്ധികളും പ്രയാസങ്ങളും രോഗങ്ങളും എപ്പോഴും എന്നെയും നിങ്ങളുടെ മുന്നിൽ ശത്രുവായി നിൽക്കുമ്പോൾ അതിൻ്റെ മുന്നിൽ നിങ്ങൾ ഭയന്നോടാതെ അവിടെ ഉറച്ചു നിൽക്കാൻ കഴിയണം. അതാ യഹോവ ഇടയനായിരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. നമുക്കൊരു ചെറിയ പനി വരുമ്പോൾ ദൈവമേ നീ എന്നെ മറന്നോ, ഞാൻ ചോദിച്ചതുപോലെ ചോദിക്കാം. എന്നാൽ അവിടെ അങ്ങനെയല്ല. ഈ പ്രയാസങ്ങൾ വരുമ്പോൾ നമുക്ക് പറയാൻ കഴിയണം, എൻ്റെ രോഗങ്ങളുടെ മുന്നിലും അവൻ എനിക്ക് വിരുന്നൊരുക്കുന്നൊരു ദൈവമാണ്. വിശുദ്ധ കുർബാന എനിക്ക് തരും.
രണ്ട്, ഈ ഭാഗം ഞാൻ വായിച്ചപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം, ശത്രുക്കളുടെ മുമ്പാകെ അവൻ വിരുന്നൊരുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും പ്രതിസന്ധികളും പ്രയാസങ്ങളും എപ്പോഴും ഉണ്ടാകും. ഉണ്ടാകുമ്പോഴും ശാന്തമായി നമ്മൾ ഇരിക്കും. നമ്മുടെ ഒരു ശത്രു ലോകത്തുനിന്ന് ഇല്ലാതെയാകുന്നില്ല, നെഗറ്റീവ് എനർജീസ് ചുറ്റുപാടൊന്നും ഇല്ലാതെയാകുന്നില്ല. But be always be positive, because our God is our my shepherd. ദൈവം നമ്മുടെ ഇടയനാണ്. പലപ്പോഴും സാധിക്കത്തില്ല എന്ന് വിചാരിക്കുന്ന പലതിനോടും ഈ ഭാഗം നമ്മളോട് പറയുന്ന കാര്യം അതാണ്. ലോകം മുഴുവനും നിങ്ങളെയും കൊണ്ട് അത് സാധിക്കത്തില്ല എന്ന് പറയുമ്പോൾ ദൈവം പറയാണ്, അവരുടെ മുന്നിൽ അത് സാധിപ്പിച്ച് ദൈവം നിന്നെ കാണിക്കും. അവരെ ഇല്ലാതാക്കിയല്ല, അതിന് മുന്നിൽ മാന്യമായി നിർത്തും. ഞാനൊരു അഭിമാനത്തോടുകൂടി ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ എം സി ആർ ഡിയിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കുട്ടിയുടെ മാതാവ് വന്ന് എന്നോട് പറയുകയാണ്, പ്രിയപ്പെട്ട അച്ഛാ, ഞാൻ ഈ പോകുന്ന വഴിക്ക് മരിച്ചു പോയാൽ അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നല്ല പറഞ്ഞേ. അച്ഛാ, ഈ പോകുന്ന വഴിക്ക് ഞാൻ മരിച്ചു പോയാൽ എൻ്റെ കൊച്ചിനെ അച്ഛൻ നോക്കിക്കൊള്ളണം. ഞാൻ അല്പം ബുദ്ധിയുള്ളത് കൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു, പൊന്നു ചേച്ചി, പോകുന്ന വഴിക്ക് ഒന്നും നിങ്ങൾക്ക് പറ്റത്തില്ല, അടുത്ത രണ്ട് വർഷത്തേക്ക് ഒരു കാരണവശാലും നിങ്ങൾ മരിക്കത്തില്ല. കാരണം അതെൻ്റെ ആഗ്രഹമാണ്, അത് ഞാൻ പ്രാർത്ഥിക്കാം. രണ്ട് വർഷം കഴിയുമ്പോൾ ഞാൻ ഇവിടുന്ന് മാറും, അടുത്ത അച്ഛനോട് ഈ ആവശ്യം പറഞ്ഞാൽ മതി. കാരണം എന്നെ കൊണ്ട് കൊച്ചിനെ നോക്കാൻ വയ്യ എന്നാണെന്ന് പച്ച മലയാളത്തിൽ പറഞ്ഞ ആ സാധുവായ ആ സ്ത്രീ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. തൻ്റെ മകനെ കണ്ടിട്ട് താഴെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നിട്ട് എൻ്റെ അടുത്ത് വന്നു. ഒരമ്മ പിടിക്കുന്നത് പോലെ എൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. എന്നിട്ട് അവരെന്നോട് പറഞ്ഞു, എന്നാ അച്ഛൻ പ്രാർത്ഥിക്കുമല്ലയോ, എൻ്റെ കൊച്ചാദ്യം മരിക്കാൻ അങ്ങ് പ്രാർത്ഥിക്കുക, അപ്പം പിന്നെ അച്ഛന് പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എന്നെ മാനസാന്തരപ്പെടുത്തിയ ഒരു സ്ത്രീ അതാണെന്ന് ഞാൻ പറയും. ഒരിക്കൽ പോലും ഒരാളുടെ ചെറിയ സങ്കടങ്ങളെ പോലും നമ്മൾ വിലമതിക്കാതെ കളയരുത്. ഒരമ്മ തൻ്റെ കുഞ്ഞ് ജീവിച്ചിരിക്കുമ്പോൾ മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ? ഒരമ്മയുടെ ഏറ്റവും വലിയ സമ്പത്ത് തൻ്റെ കുഞ്ഞുങ്ങളാണല്ലോ. അതൊന്നും വേർപെട്ടവർ ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. അത് നമുക്കുണ്ടാകുന്ന വേദന എന്ന് മാത്രമാണ്. ഇന്നും ഞാൻ എൻ്റെ അമ്മയോട് യാത്ര പറഞ്ഞിട്ടാണ് വന്നത്. വീട്ടിൽ നിന്ന് പോയി പന്ത്രണ്ട് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളെങ്കിലും അമ്മ എപ്പോഴും വരുന്നതിൻ്റെ ഇടയിൽ രണ്ടു പ്രാവശ്യമെങ്കിലും വിളിച്ചു ചോദിക്കും, ചെന്നോ ചെന്നോ. ഇപ്പോഴും ഞാൻ കല്യാണം കഴിച്ച് രണ്ട് മക്കളും ഒരു സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാന്നൊക്കെ ബോർഡ് വെച്ചിട്ടും അമ്മ ചോദിക്കുന്നത് വല്ലതും കഴിച്ചോ കഴിച്ചോ. അമ്മയ്ക്കെപ്പോഴും തങ്ങളുടെ മക്കൾ വളരെ പ്രിയപ്പെട്ടവരാണ്. അവർക്കിപ്പോഴും ഒരു കുഞ്ഞാണ്. അങ്ങനെ ഒരു അമ്മ തൻ്റെ കുഞ്ഞ് മരിക്കാൻ പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന വേദന എന്നെ വല്ലാതെ വേദനിപ്പിച്ചു.
ഞാൻ ആ ആഗ്രഹം തിരുസഭയെ, നമ്മുടെ സഭയെ അറിയിച്ചു. എന്നാൽ ആദ്യം എനിക്ക് ലഭിച്ച മറുപടി അത്ര നല്ലതല്ലായിരുന്നു. ചോദ്യങ്ങളിലൊന്നിതായിരുന്നു. സഭയിലെ ആരുമല്ല പറയുന്നത്, കുറേ ചോദ്യങ്ങൾ മാത്രമാണ്. നമ്മളൊരു കുട്ടിയെ ഇരുപത്തഞ്ചും മുപ്പതും വയസ്സാകുമ്പോൾ ആ കുട്ടിയെ ലൈഫ് ലോങ് റീഹാബിലിറ്റേഷൻ എടുത്തു കഴിഞ്ഞാൽ ആ കുട്ടി എഴുപത് വയസ്സ് വരെ ജീവിച്ചാൽ ബാക്കിയുള്ള നാൽപ്പത് വർഷം ഈ സഭ നോക്കുന്നത് വലിയൊരു ബാധ്യതയല്ലേ? എനിക്കും തോന്നി അതൊരു ബാധ്യതയാണ്. ഞാൻ എൻ്റെ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ഈ സങ്കടങ്ങൾക്കൊരു മറുപടി കൊടുക്കാൻ എനിക്കൊന്നുമില്ല കയ്യിൽ. ദൈവം എന്നോട് ചോദിച്ചൊരു ചോദ്യം ഇതാണ്, കുഞ്ഞെ, നീ ആരെക്കുറിച്ച് പ്രസംഗിക്കാനാണ് ഈ കുപ്പായം ഇട്ട് നടക്കുന്നത്? ഞാൻ പറഞ്ഞു, നിന്നെക്കുറിച്ച്. ഞാൻ ആരാണ്? ഞാൻ പറഞ്ഞു, നീ എൻ്റെ ദൈവമാണ്. നിന്റെ ദൈവം ഞാൻ എങ്ങനെ ആയത്? നീ എനിക്ക് വേണ്ടി മരിച്ചു. എത്രാമത്തെ വയസ്സിൽ? മുപ്പത്തിമൂന്നര വയസ്സുള്ളപ്പോൾ. എൻ്റെ കുഞ്ഞെ, എനിക്കും ഈ ഭൂമിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ പിതാവായ ദൈവത്തോട് ചോദിച്ചതാണ്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം ഒന്ന് മാറ്റിത്തരണമെന്ന്. എന്നാൽ പിതാവായ ദൈവം പറഞ്ഞു, മോനെ, അത് പറ്റത്തില്ല. നീ നസറേത്തിൽ മാത്രം ഒതുങ്ങിയാൽ പോരാ, ലോകത്തിന്റെ അറ്റത്തോളം എൻ്റെ സുവിശേഷമായി, രക്ഷയായി, രക്ഷയുടെ അനുഭവമായി നീ മാറണം. അതുകൊണ്ട് നീ മരിച്ചേ മതിയാവൂ. ഞാൻ അന്ന് ക്രൂശിലേക്ക് യാത്ര ചെയ്തു. ജീവിതത്തിൽ ഒരു റിസ്ക് എടുക്കാതെ, ജീവിതത്തിൽ നിന്റെ സ്വപ്നങ്ങളെ നീ മരിപ്പിച്ച് കളയാതെ, നിന്റെ ആഗ്രഹങ്ങളെ നിന്റെ വ്യാമോഹങ്ങളെയൊക്കെ മരിപ്പിച്ച് കളയാതെ ഒരിക്കലും ഒരിക്കലും ഒരു ഉയർത്തെഴുന്നേൽപ്പ് നടക്കത്തില്ല.